എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് 2024 ജൂൺ 3-നാണ്. ഓണക്കാലത്തോടുകൂടി വിഴിഞ്ഞം തുറമുഖം പ്രവർത്തന സജ്ജമാകുമെന്ന അറിയിപ്പ് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
thiruvananthapuram ത്തിന്റെയും കേരള സംസ്ഥാനത്തിന്റെയും പ്രതീക്ഷയായി മാറിയ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണത്തിന്റെ വേഗത കൂടിയിരിക്കുകയാണ്. ഓണക്കാലത്ത് ആദ്യ വാണിജ്യ കപ്പലടുപ്പിക്കും എന്ന പ്രഖ്യാപനത്തിന് ശേഷം ഓരോ നിർമ്മാണ പുരോഗതിയും അപ്ഡേറ്റുകളായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്നവർ trivandrum pulse എന്ന ഈ ചാനൽ കൂടി ഫോളോ ചെയ്യുന്ന കാര്യം മറക്കരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതുവരെയുള്ള നിർമ്മാണ പുരോഗതി ഒന്ന് പരിശോധിക്കാം. തുറമുഖ നിർമ്മാണത്തിന്റെ പ്രധാന കടമ്പയായ ബ്രേക്ക് വാട്ടർ പുലിമുട്ട് നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. അതിന്റെ മിനുക്കുപണികൾ നടക്കുകയാണ്. 2.95 കിലോമീറ്റർ ദൂരം വരുന്ന ബ്രേക്ക് വാട്ടർ പൂർത്തിയായി കഴിഞ്ഞു. 70 ലക്ഷം ടൺ കരിങ്കല്ലാണ് ഇതിനായി വേണ്ടി വന്നത്. 14 മീറ്റർ മുതൽ 20 മീറ്റർ വരെ ആഴത്തിലും അടിത്തട്ടിൽ 100-120 മീറ്ററും മുകൾ ഭാഗത്ത് 10 മീറ്ററോളം വീതിയിലുമാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 2016-ൽ ആരംഭിച്ച നിർമ്മാണം പാറയുടെ ലഭ്യത കുറവ് കാരണം നീണ്ടു നീണ്ടു പോയിരുന്നു. ഓഖി, മൺസൂൺ, മത്സ്യത്തൊഴിലാളി സമരം എന്നിവയെല്ലാം തുറമുഖ നിർമ്മാണ വേഗത കുറച്ചിരുന്നു. ഇതോടെ ഒന്നാം ഘട്ടം അവസാന ഭാഗത്തോട് അടുക്കുകയാണ്. ഒന്നാം ഘട്ടത്തിന്റെ ചിലവ് 7,700 കോടിയാണ്. ഇത് പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിലാണ് നടപ്പിലാക്കിയത്. എന്നാൽ ഇനിയുള്ള രണ്ടും മൂന്നും ഘട്ടങ്ങൾ പൂർണ്ണമായും അദാനി ഗ്രൂപ്പ് തന്നെയാണ് മുതൽ മുടക്കുന്നത്. മൂന്നാം ഘട്ടമാകുമ്പോഴേക്കും ബ്രേക്ക് വാട്ടർ ഇനിയും 1000 മീറ്റർ കൂടി നീളും. ഇപ്പോൾ ഒരു വർഷം 1 ദശലക്ഷം TUV ശേഷിയുള്ള തുറമുഖം മൂന്ന് ഘട്ടങ്ങളും പൂർത്തിയാകുമ്പോൾ 3 ദശലക്ഷം TUV ആയി മാറും. ഈ ജൂൺ മാസത്തിൽ തന്നെ തുറമുഖത്തിന്റെ ട്രയൽ റൺ നടത്തുമെന്ന് അധികൃതർ നേരത്തെ അറിയിച്ചിരുന്നു. 2028-ൽ തന്നെ മൂന്ന് ഘട്ടങ്ങളും പൂർത്തിയാക്കുവാനാണ് അദാനി ഗ്രൂപ്പ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. രണ്ടും മൂന്നും ഘട്ടങ്ങൾക്കായുള്ള പാരിസ്ഥിതിക അനുമതിക്കുള്ള നടപടികളും സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനു മുന്നോടിയായി ജൂൺ മാസം അവസാനം പബ്ലിക് ഹിയറിംഗ് നടക്കും എന്നും അറിയുന്നു. നേരത്തെ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് വിസിൽ തയ്യാറാക്കിയ പാരിസ്ഥിതിക ആഘാത റിപ്പോർട്ടിന്റെ കരട് മലിനീകരണ നിയന്ത്രണ ബോർഡിന് നൽകിയിരുന്നു. ഇതിന്മേലാണ് പൊതുജന അഭിപ്രായത്തിനുള്ള പബ്ലിക് ഹിയറിംഗ് നടത്തുന്നത്. അതിനുശേഷം കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി കൂടി ലഭിച്ച ശേഷമായിരിക്കും പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. തുറമുഖത്തിന്റെ പ്രവർത്തനത്തിനു വേണ്ടി 31 ക്രെയിനുകൾ എത്തിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിലെ 800 മീറ്റർ ബെർത്തിന്റെ 90% പൂർത്തിയായി കഴിഞ്ഞു. ഇതിനോടൊപ്പം തന്നെ വന്ന മറ്റൊരു വിശേഷം ഹഡ്കോയിൽ നിന്ന് 2000 കോടിയുടെ വായ്പയ്ക്കായി സർക്കാർ ഗ്യാരണ്ടി ആയിട്ടുണ്ട് എന്നതാണ്. അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡിന് സംസ്ഥാന സർക്കാർ കരാർ പ്രകാരം നൽകേണ്ടത് ഇനി 587 കോടിയാണ്. കൂടാതെ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടായി 190 കോടിയും സ്ഥലമേറ്റെടുപ്പിന് 398 കോടിയും റെയിൽ കണക്ടിവിറ്റിക്കായി സർക്കാരിന് വേണ്ടി വരുന്നുണ്ട്. ഹഡ്കോ വായ്പ ലഭിക്കുന്നതോടെ ഈ കടമ്പ മറികടക്കുവാനാകും. തുറമുഖ നിർമ്മാണം പൂർത്തിയായി 15 വർഷത്തിന് ശേഷമായിരിക്കും നടത്തിപ്പ് ചുമതല സർക്കാരിലെത്തുന്നത്. ഇതിനോടൊപ്പം വിഴിഞ്ഞവും ബാലരാമപുരം റെയിൽവേ ലൈനുമായി ബന്ധിപ്പിക്കുന്ന 10.76 കിലോമീറ്റർ ഭൂഗർഭ പാത ഉൾപ്പെടുന്ന റെയിൽപാതയുടെ നിർമ്മാണത്തെക്കുറിച്ചുള്ള വാർത്തകളും വന്നിട്ടുണ്ട്. മറ്റൊരു വീഡിയോയിൽ അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്. പുതിയ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതോടൊപ്പം തന്നെ പുതിയ വീഡിയോകളും പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്ഡേറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യുന്ന കാര്യം മറക്കരുതേ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, thiruvananthapuram ത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയും ഒക്കെയായി വീണ്ടും കാണാം. ചാനലിൽ നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.